ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ പുതുശ്ശേരി യൂണിറ്റ് വാർഷിക സമ്മേളനം കഞ്ചിക്കോട് NSS കരയോഗം ഹാളിൽ നടന്നു.
AKTA ജില്ലാ പ്രസിഡന്റ് ടി വെള്ളപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്കൊരു മുൻഗണന ഞാൻ മുന്നോട്ട് വെക്കുന്നത് എന്താ, സമ്മേളനം ഞായറാഴ്ചയാണ്. അതുകൊണ്ട് അവർക്കൊക്കെ പരിമിതികളുണ്ട്. റിപ്പോർട്ടും മറ്റും അവർ തയ്യാറാക്കാനുള്ള സംവിധാനങ്ങളാണ്. അതുകൊണ്ടായിരിക്കും അവർക്ക് അവരോട് പറയേണ്ട കാര്യമില്ല, അവർക്ക് വരാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാവും എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അതുപോലെ തന്നെ. പക്ഷേ ഇന്ന് സംഘടന നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ അതിശക്തമായിട്ടുള്ള നേതൃത്വപരമായി നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു സംവിധാനമാണ്. നമ്മൾ ആദ്യം നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി ഒരു ക്ഷേമനിധി ആണ് സർക്കാർ നമ്മൾക്ക് തന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് സി പ്രദീപൻ അധ്യക്ഷത വഹിച്ചു. എസ് ശാന്തകുമാരി, ഗിരിജാദേവി, ലീലാകുമാരി, നളിനി എന്നിവർ ആശംസ പ്രസംഗം നടത്തി. പെൻഷൻ ആനുകൂല്യം 5000 രൂപയായി വർദ്ധിപ്പിക്കുക, തയ്യൽ തൊഴിലാളികളെ ESIയിൽ ഉൾപ്പെടുത്തുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക, വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ പ്രമേയത്തിലൂടെ സമ്മേളനം സർക്കാരിനോട് ഉന്നയിച്ചു. ജോയിന്റ് സെക്രട്ടറി വി രാജൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് സി പ്രദീപൻ, സെക്രട്ടറി കെ ഗീത, ട്രഷററായി രുക്മണി എന്നിവരെ തെരഞ്ഞെടുത്തു. UTV news, Palakkad.